ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് കട്ടനും അടിച്ച് തലേ ദിവസത്തെ സാമ്പാറും ഉണക്കമീനും പച്ചമുളകൊക്കെ കൂട്ടി പഴങ്കഞ്ഞി അടിച്ചിരുന്നപ്പോഴാണ് അത് സംഭവിച്ചത്.
ഗൈസ്, നമ്മുടെ മരം മറിഞ്ഞു വീണിരിക്കുകയാണ് ഗൈസ്.
ഇത് ഒടിഞ്ഞില്ല.
അങ്ങനെ കറണ്ടും ഇല്ല ഗൈസ്. ഗൈസ്, ഇത് നമ്മുടെ ഒരു നല്ല തണൽ മരമായിരുന്നു. പുഴുതു വീണയാണ് ഗൈസ്, പുഴുതു. ഒരുപാട് ജീവജാലങ്ങളുടെ ആവാസ വ്യവസ്ഥയായിരുന്നു ഗൈസ്.
നല്ല മഴയുമാണ് പനിയുമാണ്. അമ്മ വേവിക്കാൻ എടുത്തു വെച്ചിരുന്ന ചീനിന്ന് ഒരെണ്ണം കട്ടെടുത്ത് ദാ ഇതുപോലെ ചുട്ടിങ്ങെടുത്തു. ഇപ്പോഴത്തെ പനിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒന്നര പുറത്തിൽ കവിഞ്ഞും എഴുതാനും പറയാനുമുണ്ട്. അതിലൊരു കാരണമാണ് രുചിയില്ലായ്മ. രുചിയെ തിരിച്ചു കൊണ്ടുവരാനുള്ള പെടാപ്പാടിലാണ് ഞങ്ങൾ രണ്ടുപേരും.
ഗൈസ്, ഇത് നമ്മുടെ നാട്ടിലെ ചീനി വേവിച്ചതെന്ന് പറയും. ഇത് നമ്മൾ ചീനി വാട്ടിയതെന്ന് പറയും.
ആ, ഉള്ളി മുളകും ഒക്കെ അരച്ചിട്ട് ഉള്ളി.
ഇതിൽ നമ്മൾ ഉള്ളി, പച്ചമുളക്, വെളിച്ചെണ്ണ, ഉപ്പ് ഇത്രയും ചേർത്ത് ഇളക്കി ചുമ്മാ വാട്ടിയിട്ട് എടുത്ത് വയ്ക്കും.
ഉള്ളി, പച്ചമുളക്, വെളിച്ചെണ്ണ, ഉപ്പ്.
ചില സമയം നമുക്കിത് കഴിക്കാനാണ് ഇഷ്ടം.
കറണ്ടില്ല ചേച്ചി.
ചീനിയുണ്ട്, മീൻകറിയുണ്ട്, ഇന്നലത്തെ മീൻ പറ്റിച്ചതുണ്ട്.
അങ്ങനെ ഉച്ചയൂണൊക്കെ കഴിഞ്ഞ് നല്ലൊരു പനിക്കാപ്പിയും കുടിച്ച് ഇന്നത്തെ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാം. ബായ്.